പണ്ട് ചെമ്പഴുക്ക ചെമ്പഴുക്ക എന്ന് പറയുന്നൊരു പാട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ചെമ്പഴുക്ക നല്ല ചെമ്പഴുക്ക, ചുണ്ടിൽ കൊഴുത്തൊരു ചിരി കൊടുക്ക. വരികളങ്ങനെയാണെന്നോന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഇപ്പോൾ കേരളം മുഴുവൻ ഉയർന്നു കേൾക്കുന്നത് ആ പാട്ടിന് പകരം ഇങ്ങനെയാണ്: അൻവറുക്ക നല്ല അൻവറുക്ക, ചുണ്ടിൽ വിരിച്ചൊരു ചിരി കൊടുക്ക. മൊത്തം അൻവർമയമാണ്. നിലമ്പൂര് കത്തിപ്പടർന്നു നിൽക്കുമ്പോൾ അൻവറിനെ എങ്ങനെയെങ്കിലും വഴിയാധാരമാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി പേർ കൂട്ടത്തോടൊരു വശത്തും, എങ്ങനെയെങ്കിലും വഴിയാധാരമായേ പറ്റൂ എന്ന് വിചാരിച്ച് നിൽക്കുന്ന അൻവറും, അൻവറിനെ വഴിയാധാരമാക്കിയാൽ അതിലൂടെ ചാമ്പ്യനാകണമെന്ന് വിചാരിക്കുന്ന മറ്റു കുറച്ച് പേരും. അങ്ങനെ ഒരു ത്രികോണ മത്സരമാണ് ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി യഥാർത്ഥ ത്രികോണം ആര്യാടൻ ഷൗക്കത്ത് മാത്രമേ രംഗത്ത് വന്നിട്ടുള്ളൂ. ഇന്ന് ഒരുപക്ഷെ ഈ വാർത്ത വരുമ്പോഴേക്കും LDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ തൃണമൂലൂടെ വന്നാൽ അങ്ങനെ ഒരു ത്രികോണം വരും. അപ്പോൾ ത്രികോണത്തിന് മുമ്പുള്ള ഒരു ത്രികോണം, അതാണിപ്പോൾ നിലമ്പൂരിൽ നടക്കുന്നത്. ത്രികോണ മത്സരം ത്രികോണ മത്സരം എന്ന് പറയാറുണ്ട്. പക്ഷേ നിലമ്പൂരിൽ ഇപ്പോൾ കണ്ടുവരുന്നത് വേറൊരു തരത്തിലെ ത്രികോണമാണ്. ആ ത്രികോണത്തിൽ ഒരു ത്രികോണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയെങ്കിലും അൻവറിനെ വഴിയാധാരമാക്കി പാഴാക്കിയേ അടങ്ങൂ എന്ന് വാശി പിടിക്കുന്ന കുറേ പേർ. അവരാരാന്ന് ചോദിച്ചാൽ അതിൽ രണ്ട് വിഭാഗം ആളുകളുണ്ട്. നേരത്തെ അൻവറിനെ ആവേശപൂർവ്വം കുത്തിത്തോണ്ടി പൊക്കിയെടുത്തവരുണ്ട്. അൻവറിൻ്റെ നാവിനും ഇടപെടലുകൾക്കും ഇരയായി വേട്ടയാടപ്പെട്ട കുറേ ആളുകളുമുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി അൻവറിനെ വഴിയാധാരമാക്കാനായിട്ട് വാർത്തകൾ, ശകലങ്ങൾ, സ്ക്രീൻഷോട്ടുകൾ, വീഡിയോകൾ, ട്രോളുകൾ ഇതിങ്ങനെ പ്രവഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അൻവർ പണ്ടുണ്ടപ്പോഴും പാളയെ തൂറിയത് മുതൽ ഇങ്ങോട്ടുള്ള കഥകളിലൊക്കെ വരുന്നതെല്ലാം അതിൻ്റെ നിലപാട് മാറ്റങ്ങളുടെ ചതുരംഗ പലകയിലെ എന്ത് പലകയെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സാധനം ഉണ്ടാക്കി അവർ നിക്ഷേപിച്ചുകൊണ്ടേയിരിക്കുന്നു. അതൊരു വശത്ത്. രണ്ടാമത്തെ വശത്ത് അൻവർക്ക് എന്താ ചെയ്യുന്നത്? അൻവർക്കല്ല പള്ളിക്കൂടത്തിൽ അംഗൻവാടി ചേരാൻ പോകുന്ന പിള്ളേരെ കൂട്ട് മണിക്കൂറുകൾക്കിടവിട്ട് വാശിയും നിലപാടും ചാട്ടവും കുത്തിമറിയലും ഒക്കെ ആയിട്ട് അൻവർക്ക മുന്നോട്ട് പോവുകയാണ്. അൻവർക്കയുടെ ഒരു പ്രധാനപ്പെട്ട ആഗ്രഹം അൻവർക്കയുടെ അഭിപ്രായങ്ങളോടൊപ്പം ഒരു മുന്നണി സഞ്ചരിക്കണം എന്നുള്ളതാണ്. അൻവർക്ക പറയുന്നത് പോലെ മുന്നണിയിൽ നടക്കണം. അപ്പോൾ അൻവർക്ക പറയുന്നതിന് എന്തിനും അവരത് അൻവർക്ക അല്ലേ എന്നോർത്ത് അംഗീകരിക്കണം. നമ്മൾ സാധാരണയൊക്കെ പറയുന്ന പോലെ ഇപ്പോഴത്തെ കാലത്തെ തന്ത വൈബ്, അപ്പൂപ്പൻ വൈബ്, അമ്മാവൻ വൈബ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു അൻവർ വൈബിലാണ് അൻവർക്ക പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വെച്ചടി വെച്ചടി ഇറങ്ങി ഒന്ന് സെറ്റിൽ ചെയ്യുന്നതിനെക്കുറിച്ചൊന്നും അൻവർക്കയ്ക്കൊരു ചിന്തയില്ല. വെച്ചടി വെച്ചടി അൻവർക്ക ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് അടിച്ചടിച്ച് പുറന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വശത്ത് അൻവർക്കായെ ഒരു പരുവമാക്കാൻ ശ്രമിക്കുന്നവർ, അതിൻ്റെ മറുവശത്ത് അങ്ങനെ പരുവമാകാൻ റെഡിയായി നിൽക്കുന്ന അൻവർക്ക, പിന്നെ മൂന്നാമതൊരു വിഭാഗം ആളുകൾ ഇപ്പുറത്തെ വശത്തുണ്ട്. അവരാരാന്ന് വെച്ചാൽ ഈ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും ഒക്കെ സൈബർ പോരാളികളുടെ കണ്ണിലുണ്ണിയായി മാറാൻ ശ്രമിക്കുന്ന, നിലപാടുകൾ കൊണ്ട് വരച്ച വരയിൽ നിർത്തുമെന്ന് പറയുന്ന, അടിച്ചൊതുക്കുമെന്ന് പറയുന്ന ഈ സാഹചര്യം ഉപയോഗിച്ച് PR അങ്ങോട്ട് ശക്തിപ്പെടുത്തി ഒന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച് കയറി വരാൻ എന്ന് പറയുന്ന ഒരു സംഗതിയിൽ ശക്തരാകാൻ നിൽക്കുന്ന കുറേ ആളുകൾ. അങ്ങനെ മൂന്ന് പേരുടെ ത്രികോണമാണ് നടക്കുന്നത്. ഈ ത്രികോണം അങ്ങ് മൂത്താൽ എൻ്റെ അഭിപ്രായത്തിൽ LDFന് സാധ്യത നന്നായി ഉണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന UDFൻ്റെ സ്ഥാനാർത്ഥി സമ്പൂർണ്ണ പിന്തുണയുള്ള മണ്ഡലത്തിലെ ഒരു സ്ഥാനാർത്ഥിയല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നല്ല കാലത്തൊക്കെ സൃഷ്ടിച്ച, സംഭാവന ചെയ്ത ഒരുപാട് എന്താ പറയുന്നത് മൊഴിമുത്തുകളും മണിമുത്തുകളും അത് തിരിച്ചു കിട്ടാൻ സാധ്യതയുള്ള ചില സംഗതികളാണ്. അതിൻ്റെ കൂടെ അൻവർ കൂടി രംഗത്തിറങ്ങി അതും കുറേ വലിച്ചുകൊണ്ട് പോയാൽ നല്ല സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയാണ് LDF അവതരിപ്പിക്കുന്നതെങ്കിൽ ഈ പറയുന്നത് പോലെ പിണറായിസത്തെ തോൽപ്പിക്കാനിറങ്ങിയ രണ്ടുപേരും മലർന്നു കിടക്കുന്ന ഒരു സാഹചര്യം നിലമ്പൂരിൽ കാണേണ്ടി വരും. ഏതായാലും ഇവരാരും തിരിച്ചറിവില്ലാത്തവരല്ല, ഇവരെല്ലാം വളരെ നമ്മളെക്കാളൊക്കെ എത്രയോ അഗ്രഗണ്യന്മാരാണ്. പക്ഷേ അഗ്രഗണ്യന്മാർക്കും ചില സമയത്ത് ആയുധം ഉപയോഗിക്കാൻ അറിയാത്തൊരു അവസരം വരും. അങ്ങനെ വരുമ്പോൾ പണിയായുധം നിശബ്ദമാവും, പണി വേങ്ങിച്ച് മടങ്ങുകയും ചെയ്യും.